കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണ് PM Kisan. വർഷം 6000 രൂപയാണ് ഈ ഒരു പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കുക. 3 ഇൻസ്റ്റാൾമെന്റ് വഴിയാണ് ഈ തുക നമുക്ക് കയ്യിലേക്ക് എത്തുന്നത്. ഈ ഒരു ആനുകൂല്യം തുടർന്ന് കേരളത്തിൽ ലഭിക്കണമെങ്കിൽ കർഷകരുടെ ID card generate ചെയ്യണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. അതായത് സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ ബന്ധപ്പെട്ട കർഷകരുടെ എന്താവശ്യത്തിനും ഇനി ഒരു ID card വേണ്ടിവരും. കതിർ ആപ്പിൽ ഫാർമേഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത ശേഷം ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഫാർമേഴ്സ് ID registration ചെയ്യേണ്ടത്. ഈ ഫാർമേഴ്സ് IDക്കുള്ള റിക്വസ്റ്റ് നമ്മുടെ കൃഷിഭവനിലേക്ക് എത്തുകയും പിന്നീട് അവിടുത്തെ ഉദ്യോഗസ്ഥർ അത് അപ്രൂവ് ചെയ്യുന്ന സമയം പിന്നീട് നമുക്കത് ലഭിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഫാർമേഴ്സ് ഐഡന്റിറ്റി കാർഡുകൾ, ഈ ഒരു കാർഡ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോഴിതാ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഒരു സംവിധാനവും കൂടി വരുന്നുണ്ട്. ആദ്യ സമയത്ത് ഈ ഒരു സംവിധാനം നിർബന്ധമായിരുന്നില്ല. ഇന്ത്യയിലെ ഒട്ടനവധി കർഷകർക്ക് ഏറ്റവും വലിയൊരു സഹായമാണ് ഈ 2000 രൂപ മുതൽ ഒരു വർഷത്തേക്ക് 6000 രൂപ കിട്ടുന്ന ഈ ഒരു ധനസഹായം. അതുകൊണ്ട് തന്നെ ഭാവിയിലും നമുക്കിത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കതിർ ആപ്പ് വഴിയുള്ള രജിസ്ട്രേഷൻ സർക്കാർ തുടങ്ങുന്നത്. നമ്മുടെ ഫോൺ വഴി കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഇതിലേക്ക് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഫോണുകളിൽ ചെയ്യാൻ അറിയാത്ത കർഷകർക്ക്, അതായത് ഫോണുകൾ ഇല്ലാത്ത കർഷകർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലും ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റേഷൻ കാർഡ്, ആധാർ കാർഡ്, കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക് എന്നിവ കൊണ്ട് ഇങ്ങനെയുള്ള രേഖകൾ കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.